ഇത് സിസ്റ്റർ ലിജി. സിസ്റ്റർ എന്ന് പറഞ്ഞ സഹോദരി, നമ്മുടെ എല്ലാം സഹോദരി, നമ്മുടെയൊക്കെ ആരോഗ്യത്തിന് കാവൽ നിൽക്കുന്ന മാലാഖമാരുടെ ഒരു പ്രതിനിധി. തിരക്കുണ്ട് ഒരുപാട്, പക്ഷേ മാലാഖമാരുടെ അപ്പം ഭക്ഷിക്കാതെ പോകില്ല ആതുര സേവനത്തിന്. കാരണം അതിലൂടെയാണ് തനിക്കെല്ലാം ലഭിക്കുന്നത് എന്ന ഉത്തമ ബോധ്യം ഈ സഹോദരിക്കുണ്ട്. സ്വർഗീയ അപ്പം എന്നും ഭക്ഷിക്കുന്ന മാലാഖ.
എൻ്റെ പേര് ലിജി, എൻ്റെ വീട്ടുപേര് ചെരുവിൽ, ഹസ്ബൻഡിൻ്റെ പേര് ഷാജി. ഹസ്ബൻഡ് ചെമ്പേരിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിപ്പിക്കുന്നു. രണ്ട് മക്കൾ. മൂത്തോൾ ചെമ്പേരി എഞ്ചിനീയറിംഗ് കോളേജിൽ ബി ടെക്കിന് പഠിക്കുന്നു, രണ്ടാമത്തോൾ എൻട്രൻസ് കോച്ചിങ്ങിന് പഠിക്കുന്നു. പരിയാരം മെഡിക്കൽ കോളേജിൽ ഇരുപത്തഞ്ച് വർഷമായിട്ട് ജോലി ചെയ്യുന്നതാണ്. ആദ്യം പത്ത് വർഷം ഐ സിയിലും ഇപ്പം ഗൈനക്ക് ഡിപ്പാർട്ട്മെൻറ്റിലും ഡ്യൂട്ടി ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവം എന്ന് പറയുന്നത് എനിക്ക് വിശുദ്ധ കുർബാന മുടങ്ങാതെ പള്ളിയിൽ എല്ലാ ദിവസവും പോകണമെന്ന്. ഏത് ഡ്യൂട്ടി ആണേലും, മോർണിംഗ് ഡ്യൂട്ടി ആണേലും ഈവനിങ് ഡ്യൂട്ടി ആണേലും നൈറ്റ് ഡ്യൂട്ടി ആണേലും കുർബാന മുടങ്ങാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഏത് സാഹചര്യത്തിലാണേലും അത് വിശുദ്ധ കുർബാന കൂടണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. നമ്മുടെ സാഹചര്യത്തിൽ വെച്ച് നോക്കുമ്പോൾ കുർബാന മുടങ്ങാൻ നൂറ് കാര്യങ്ങളുണ്ടാവും. പക്ഷേ നമ്മുടെ ഡ്യൂട്ടിക്കിടയിലാണേലും നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് അത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഡ്യൂട്ടി ചെയ്ത് നമ്മുടെ പണികൾ തീർത്ത് കുർബാനയ്ക്ക് പോവുക എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. രാവിലെ അഞ്ച് മണിക്ക് എണീക്കുന്നു, അരമണിക്കൂർ പ്രെയർ. അത് കഴിഞ്ഞ് വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞ് ആറേ മുക്കാലാകുമ്പോഴത്തേനും സർവ്വ പണിയും കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് പോകും. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് രണ്ടര ആകുമ്പോഴത്തേനും ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ വീട്ടിലെ അത്യാവശ്യം പണിയും കഴിഞ്ഞിട്ട് ആറ് മണിക്ക് വൈകുന്നേരം കുർബാനയുണ്ട്. ആ കുർബാനയ്ക്ക് കൂടും. പിന്നെ ഇനി ഈവനിങ് ഡ്യൂട്ടി ആണെങ്കിൽ ആറേ മുക്കാലിന് കുർബാനയുണ്ട്. ആറേ മുക്കാലിൻ്റെ കുർബാന കഴിഞ്ഞ് വന്ന് പിന്നെ നമ്മൾ ഈവനിങ് ഡ്യൂട്ടിക്ക് പോകും. പിന്നെ നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിൽ മോർണിംഗ് തന്നെ രാവിലത്തെ പണി കഴിഞ്ഞിട്ട് രാവിലെ ആറേ മുക്കാലിന് പള്ളി കുർബാനയ്ക്ക് പോകും. രാവിലെ ഏഴരയ്ക്ക് ഡ്യൂട്ടിക്ക് കയറിയാൽ ഒന്നര വരെ നമുക്ക് ഡ്യൂട്ടി ഉണ്ടാകും. നമ്മൾ ഡ്യൂട്ടിയും കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിയുമ്പം നമുക്ക് ഒത്തിരി ക്ഷീണങ്ങളും ഒത്തിരി കാര്യങ്ങളും പ്രശ് ഡ്യൂട്ടി സംബന്ധമായ കാര്യങ്ങളും എന്തെല്ലാം ഉണ്ടെങ്കിലും എനിക്ക് തരണം ചെയ്യാൻ വേണ്ടി തമ്പുരാൻ എനിക്ക് പ്രത്യേക ഒരു അനുഗ്രഹം തരുന്നുണ്ട്. ഞാൻ ഈ വിശുദ്ധ കുർബാന മുടങ്ങാതെ ഇത്രയും കാലം എങ്ങനെയെങ്കിലും ദൈവം എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട് കുർബാന കൂടാൻ. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുമ്പോൾ എനിക്ക് അതിന് പ്രത്യേക അനുഗ്രഹം എനിക്ക് ലഭിക്കുന്നുണ്ട്. അതായത് എൻ്റെ ഡെലിവറി സമയം, ഡെലിവറി നമ്മൾ മൂന്ന് മാസം പോകാതിരിക്കുമല്ലോ, ആ സമയത്തല്ലാതെ പിന്നെ ഓപ്പറേഷൻ ചെയ്ത സമയത്തുമല്ലാതെ ഞാൻ ഇതുവരെയും കുർബാന മുടക്കിയിട്ടേ ഇല്ല. പിന്നെ ഒന്നോ രണ്ടോ കുർബാന മുടക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും തക്കതായ കാരണം, എന്തെങ്കിലും ആരെങ്കിലും മരിച്ചതോ അങ്ങനെ എന്തെങ്കിലുമായിട്ട് നമ്മൾ പോയാൽ മാത്രമേ ഉള്ളൂ കുർബാന മുടക്കേണ്ടത്. അല്ലെങ്കിൽ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നുണ്ട്. എൻ്റെ സാഹചര്യത്തിനനുസരിച്ച് എൻ്റെ ഡ്യൂട്ടിക്കനുസരിച്ച് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു ഹസ്ബൻഡിനെ എനിക്ക് ലഭിച്ചു. ചില ജീവിത പ്രശ്നങ്ങളുണ്ടായാലും അതിൽ നിന്ന് തരണം ചെയ്യാൻ വിശുദ്ധ കുർബാനയിൽ കിട്ടുന്ന ചൈതന്യം എനിക്കത് സഹായിക്കുന്നുണ്ട്. ഓരോ ദിവസവും വിശുദ്ധ കുർബാനയിൽ പോകുമ്പോൾ ആ കാസയിലും പിലാസയിലും ജീവിത പങ്കാളിയെയും മക്കളെയും സമർപ്പിച്ച് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ ജീവിത പങ്കാളി എന്നെ മനസ്സിലാക്കുന്ന ആളാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടാവുന്ന വിഷമതകൾ മനസ്സിലാക്കി നമ്മളോട് പെരുമാറുകയും ജീവിതത്തിൽ ഉണ്ടാവുന്ന ക്ലേശങ്ങൾ സഹിക്കാൻ വിശുദ്ധ കുർബാന എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. നിങ്ങൾ വിഷമങ്ങൾ വരുമ്പോൾ അത് ദൈവത്തിൽ വിശ്വസിച്ച് ജീവിക്കാനുള്ള ഒരു പ്രത്യേക കരുത്ത് പിള്ളേർക്ക് ലഭിക്കുന്നുണ്ട്. മക്കളുടെ കാര്യത്തിൽ നോക്കിയാലും മക്കളെ പഠനത്തിലും അവരുടെ ഓരോ പ്രവർത്തനങ്ങളിലും വിശുദ്ധ കുർബാനയിലൂടെ കിട്ടുന്ന ആ ചൈതന്യം അവരിൽ കാണാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അവർ പഠനത്തിലാണേലും സ്വഭാവ ശുദ്ധിയിലാണേലും വിശുദ്ധ കുർബാനയിൽ ലഭിക്കുന്ന ആ ചൈതന്യം കാണാൻ സാധിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാന കണ്ട് അവർ ദൈവത്തിൽ പ്രാർത്ഥിച്ച് അവർ എക്സാമിന് പോവുകയും അതിൽ നിന്ന് അവർക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ചെറുപ്പം മുതലേ പിള്ളേരെയും കൊണ്ടും ഞാൻ പള്ളിയിൽ പോയി എല്ലാ ദിവസവും തന്നെ അവരെയും കൊണ്ട് പോവുകയും വിശുദ്ധ കുർബാന കാണുകയും ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ മാസത്തിലൊന്നല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പം കുമ്പസാരിച്ച് കുർബാന കൈക്കൊള്ളാനും, പിന്നെ എക്സാമിന് ടൈമിൽ അവർ പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ അടുത്ത് പോയി അതിൽ നിന്ന് കിട്ടുന്ന ചൈതന്യം കൊണ്ട് പോയി പരീക്ഷ എഴുതി അവർക്ക് വിജയം കൈവരിക്കാൻ അവർക്ക് ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. എൻ്റെ മൂത്ത മോള് ചെമ്പേരി എഞ്ചിനീയറിംഗ് കോളേജിൽ വിമല ജ്യോതിയിൽ പഠിക്കുന്നു. ബിടെക്കിന് ഇപ്പം തേർഡ് ഇയറാണ്. പ്രത്യേകിച്ചും എക്സാമിൻ്റെ ടൈമിൽ അവൾ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് വിശുദ്ധ കുർബാന കണ്ട് അവൾ എക്സാമിന് പോവുകയും അവൾക്ക് ആ വിശുദ്ധ കുർബാനയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ചൈതന്യം അവിടെ പഠന മേഖലയിൽ വിജയം കൈവരിക്കാൻ അവൾക്ക് സാധിച്ചിട്ടുണ്ട്. മൂത്ത മോള് പത്താം ക്ലാസ് ഫുൾ എ പ്ലസ് ആയിരുന്നു. പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ് ആയിരുന്നു. ഇപ്പം ബി ടെക്കിന് first year, third year, second year, third year ഫുള്ളിനും കോളേജിലെ ടോപ്പറായിട്ട് നിൽക്കുന്നു. പിള്ളേരുടെ മികവോ അല്ലെങ്കിൽ എൻ്റെയോ മികവോ അല്ല, ദൈവത്തിൽ നിന്നും കിട്ടുന്ന, അതായത് വിശുദ്ധ കുർബാനയിൽ കിട്ടുന്ന ആ ഒരു ചൈതന്യം പിള്ളേരിൽ പ്രവർത്തിക്കുന്നു. ഇത് എൻ്റെയോ അല്ലെങ്കിൽ പിള്ളേരുടെയോ ഒരു പ്രത്യേകത കൊണ്ടല്ല, ദൈവത്തിൽ നിന്നും ഒരു പ്രത്യേക അനുഗ്രഹം, അതായത് വിശുദ്ധ കുർബാനയിലൂടെ കിട്ടുന്ന ആ ഒരു ചൈതന്യമാണ് പിള്ളേർ പിള്ളേരിലും എന്നിലും പ്രവർത്തിക്കുന്നതെന്ന് എനിക്ക് അടിസ്ഥാനമായിട്ട് എനിക്കതായത് ദൈവത്തിൽ ഉറച്ച് വിശ്വസിച്ചാൽ നമുക്ക് എന്തും ലഭിക്കും, അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിച്ചാൽ ലഭിക്കുമെന്ന് നമുക്ക് വിശുദ്ധ കുർബാനയിലൂടെ കിട്ടുന്ന ആ ചൈതന്യം നമ്മളിൽ ഉളവാകുന്നതാണെന്നാണ് എനിക്ക് പറയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ മോള് പത്താം ക്ലാസ് ഫുൾ എ പ്ലസ്, പിന്നെ പ്ലസ് ടുവിനും ഫുൾ എ പ്ലസുമായിരുന്നു. മാതാപിതാക്കളായ നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുകയും നമ്മൾ മക്കളെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്താൽ മക്കൾ നമ്മുടെ കൂടെ നിൽക്കുകയും മക്കൾക്കൊരു വിഷമസന്ധികൾ വരുമ്പോൾ, അതായത് വിഷമാവസ്ഥ വരുമ്പോൾ മക്കൾ ദൈവത്തോട് ചേർന്ന് നിന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ട് അതിൽ നിന്ന് ലഭിക്കുന്ന ചൈതന്യം മക്കൾക്ക് ലഭിക്കുമെന്ന് ഉറപ്പായ ഒരു സത്യമാണ്. അതുപോലെ തന്നെ ദിവ്യകാരുണ്യ ഈശോയുടെ മുന്നിൽ നമ്മുടെ വിഷമതകളും യാചനകളും ദൈവത്തിന് മുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ശീലം കൂടി എനിക്കുണ്ട്. മദർ ഹോമിൽ ശനിയാഴ്ച ദിവസം അല്ലെങ്കിൽ നമുക്ക് സൗകര്യമുള്ള അല്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റുന്ന ദിവസങ്ങളിൽ ദിവ്യകാരുണ്യ ആരാധന മുട പോയിരുന്ന് അഞ്ചും ആറും മണിക്കൂർ ഇരുന്ന് നമ്മുടെ ദൈവത്തിന് മുന്നിൽ നമ്മളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ യാചനകളും യാതനകളും ദൈവത്തിന് മുന്നിൽ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് നമുക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ നമ്മൾ എനിക്ക് ലഭിക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. I C യുവിൽ ഡ്യൂട്ടി എടുത്തുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള പേഷ്യൻസിന് അന്ത്യകൂദാശ നൽകാൻ സഹായിക്കുകയും അവരിൽ നന്നായി മരിക്കാൻ വേണ്ടി ഒത്തിരി ചെയ്യാനുള്ള ഒരു അനുഗ്രഹം എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചോളം നേഴ്സിംഗ് എന്ന് പറയുന്നത് ഒരു നേഴ്സായിട്ട് ഞാൻ ആ സേവനം ചെയ്യുമ്പോൾ എനിക്ക് അഭിമാനമാണ് ഉള്ളത്. അതായത് നമ്മളെ നമ്മളെക്കാളും കഷ്ടപ്പെടുന്നവരെ വേദനിക്കുന്നവരെ നമ്മൾ കാണുമ്പോൾ ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് ദൈവത്തോട് നന്ദി പറയുകയും മറ്റുള്ളവർക്ക് വേണ്ടി, അതായത് പേഷ്യൻസിന് വേണ്ടി അവർക്ക് ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാനും വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം മേടിച്ചു കൊടുക്കാനും ഒരവസരം ദൈവം നമുക്ക് കാണിച്ചു തരികയും അവർക്ക് നമ്മൾ സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്ത് നമ്മുടെ എൻ്റെ ജീവിതത്തിലെ ഈ നേഴ്സിംഗ് എന്ന ഈ ആതുര സേവനം ചെയ്യാനുള്ള ദൈവം എനിക്ക് ഒത്തിരി കൃപ നൽകുന്നുണ്ട്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.